ലിസ്ബണിലെ എസ്റ്റാഡിയോ ജോസ് അൽവലാഡെ സ്റ്റേഡിയം. പച്ചയും ചുവപ്പും കലർന്ന ആ രാത്രിയിൽ ആയിരക്കണക്കിന് ആരാധകർ ഒന്നായി ആർത്തു ചെല്ലുമ്പോൾ അവരുടെ കണ്ണുകൾ ഒരാളിലേക്കായിരുന്നു, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ഹംഗറിക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരം. പോർച്ചുഗലിന് ഈ മത്സരം അത്ര എളുപ്പമായിരുന്നില്ല. മൈതാനത്ത് പാസുകൾ പരാജയപ്പെടുന്നു, പ്രതിരോധം പൊളിഞ്ഞു പോകുന്നു, ഗോൾ കീപ്പർ ആശയക്കുഴപ്പത്തിലാകുന്നു. എവിടെയോ റിതം നഷ്ടപ്പെട്ട ഒരു ടീം. അതിനാൽ തന്നെ 8-ാം മിനിറ്റിൽ സലായി ഗോൾ നേടുന്നു. ഹംഗറി ലീഡെടുക്കുമ്പോൾ പോർച്ചുഗലിന്റെ പ്രതീക്ഷയെ കെടുത്തുന്നു. മത്സരം വീണ്ടും തുടങ്ങി. എന്നാൽ മുന്നേറ്റത്തിൽ പന്തിനായി ഒരാൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, ക്രിസ്റ്റ്യാനോ. പോർച്ചുഗൽ നിരയിൽ ആരെ പരാജയപ്പെടുത്തിയാലും അയാളെ പരാജയപ്പെടുത്തുക എന്നത് അത്ര സാധ്യമായ കാര്യമല്ല. പറഞ്ഞ പോലെ മത്സരം 22 മിനിറ്റിലേക്ക് കടക്കുന്നു. നെൽസൺ സെമഡോയുടെ ആ ബോൾ രണ്ട് ഡിഫൻഡർമാരെ മറികടന്ന് പന്ത് വരുമ്പോൾ ആ പന്തിനെയും കാത്ത് അവിടെ അയാൾ നിൽപ്പുണ്ടായിരുന്നു. ഗോൾ കീപ്പർക്ക് ഒരവസരവും കൊടുക്കാതെ പന്ത് വലയിലേക്ക് അയാൾ തട്ടിയിടുകയാണ്. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് വീണ്ടും അയാളുടെ പ്രഹരം ഹംഗറി ഏൽക്കുകയാണ്. ഇഞ്ചുറി ടൈമിന്റെ 47-ാം മിനിറ്റിൽ റൊണാൾഡോ പോർച്ചുഗലിനായി ലീഡ് നേടുന്നു. സ്റ്റേഡിയം മുഴുവൻ പൊട്ടിത്തെറിച്ചു. ആ ഗോളോടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ലോക ഫുട്ബോളിൽ മറ്റൊരു റെക്കോർഡും തകർക്കുകയാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമായി അദ്ദേഹം മാറുന്നു. 41 ഗോളുകൾ. അതായത് ഇതുവരെ ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്ന ഗ്വാട്ടിമാലയുടെ കാർലോസ് റൂയിസിനെയാണ് മറികടന്നത്. റൂയിസ് നേടിയിരുന്നത് 39 ഗോളുകൾ മാത്രം. ഇനി ആ പട്ടികയിൽ മുന്നിലാണ് റൊണാൾഡോ. പിന്നിൽ 36 ഗോളുകളോടെ സാക്ഷാൽ ലിയോ മെസ്സിയും. ലോകകപ്പിലേക്കുള്ള ദീർഘയാത്രയിൽ റൊണാൾഡോയുടെ പേര് ഇപ്പോൾ ചരിത്രത്തിൽ അനശ്വരമായി പതിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതൊരു റെക്കോർഡിന്റെ കഥ മാത്രമല്ല, ഇതൊരു മനുഷ്യന്റെ കഥ കൂടിയാണ്. ചെറുപ്പത്തിൽ തന്റെ വീട്ടിൽ നിന്ന് ദൂരെയായി മാഞ്ചസ്റ്ററിലേക്ക് പോയൊരു ബാലൻ തന്റെ കരിയറിലുടനീളം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് അയാൾ ഇന്ന് ഈ നിലയിലേക്ക് എത്തുന്നത്. ഇന്ന് 40-ാം വയസ്സിലും ആ പോരാട്ട വീര്യം കുറയാതെ നിലകൊള്ളുന്നു. അതേ പയ്യൻ തന്നെയാണ് ഇന്നും മൈതാനത്ത് കളിക്കുന്നത്. അവന്റെ ജീവിതം മുഴുവൻ എതിർപ്പുകൾ നിറഞ്ഞതാണ്. എത്ര തവണ ലോകം പറഞ്ഞിട്ടുണ്ട് എല്ലാം കഴിഞ്ഞെന്ന്. എത്ര തവണ മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട് റൊണാൾഡോ ഫിനിഷ്ഡ് എന്ന്. എങ്കിലും ഓരോ തവണയും അദ്ദേഹം തിരിച്ചു വന്നു. ഓരോ പുതിയ റെക്കോർഡും പുതിയ പ്രചോദനവും കൊണ്ട് റൊണാൾഡോക്ക് ഓരോ ഗോളും ഒരു സംഖ്യയല്ല, അതൊരു പ്രതിജ്ഞയാണ്. തന്റെ രാജ്യത്തിനായി, തന്റെ ജനങ്ങൾക്കായി, തന്റെ പേരിനായി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ 41 ഗോളുകൾ എന്നത് അത്ര സാധാരണമായ കാര്യമൊന്നുമല്ല. അത് 20 വർഷം നീണ്ട യാത്രയുടെ പ്രതിഫലമാണ്. അനവധി പരിശീലനങ്ങൾ, അനവധി പരാജയങ്ങൾ, അനവധി വിമർശനങ്ങൾ എല്ലാം മറികടന്ന് ഓരോ ഗോളിലും തന്റെ ആത്മാർത്ഥത പതിപ്പിച്ച മനുഷ്യനാണ് അദ്ദേഹം. പോർച്ചുഗലിന് ഇനി മുന്നിലുള്ള മത്സരം അയർലൻഡിനെതിരെയാണ്. ലോകകപ്പിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പാക്കണമെങ്കിൽ അതിൽ വിജയം അനിവാര്യവുമാണ്. പക്ഷേ പോർച്ചുഗീസ് ആരാധകർക്ക് ആത്മവിശ്വാസം നൽകാൻ ഒരു പേരുണ്ട്, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ.
ആർക്കും തോന്നിയിരിക്കാം റൊണാൾഡോയുടെ കാലം കഴിഞ്ഞെന്ന്. എന്നാൽ അയാൾ ഇപ്പോഴും പന്തിനൊപ്പം ഓടുകയാണ്, ഗോളുകൾ നേടുകയാണ്, റെക്കോർഡുകൾ തകർത്തുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ എത്രമാത്രം സ്വപ്നം കാണാമെന്ന്, എത്രമാത്രം ഉറച്ച മനസ്സോടെ പരിശ്രമിക്കാമെന്ന്, എത്ര വട്ടം വീണാലും എഴുന്നേൽക്കാമെന്ന് ലോകത്തിന് കാണിച്ചു തരുന്ന ഒരു മഹാമാന്ത്രികൻ തന്നെയാണ് അദ്ദേഹം. ഈ റെക്കോർഡ് ഒരുപക്ഷെ ഭാവിയിൽ ആരെങ്കിലും തകർത്തേക്കാം. പക്ഷേ ഇതിഹാസങ്ങൾക്ക് മാത്രമേ അതിനപ്പുറത്തേക്ക് ഉയരൂ. അവരിൽ മുന്നിൽ നിൽക്കുന്നവൻ തന്നെയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ.